വയനാട് ചുണ്ടേലിൽ ജീപ്പും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് ഓട്ടോ ഡ്രൈവർ നവാസ് മരിച്ചത് ആസൂത്രിത കൊലപാതകം. കേസിൽ സഹോദരങ്ങൾ തന്നെയാണ് പ്രതികൾ. വ്യക്തിവൈരാഗ്യമാണ് കാരണം. സഹോദരങ്ങളായ സുമിൽ ഷാദ്, അജിൻ എന്നിവരെ കസ്റ്റഡിയിലെടുത്തു. അർജുൻ PS വിവരങ്ങൾ നൽകും. അർജുൻ, എന്താണ് ഇപ്പോൾ സംഭവിച്ചത്?
തിങ്കളാഴ്ചയാണ് ഇത്തരത്തിലുള്ള ഒരു അപകടമുണ്ടായത്. ഒരു താർ ജീപ്പും അതുപോലെ തന്നെ ഓട്ടോറിക്ഷയും കൂട്ടിയിടിക്കുകയായിരുന്നു. ആ ഓട്ടോ ഓടിച്ചിരുന്ന നവാസ് തൽക്ഷണം മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീടാണ് ഇതുമായി ബന്ധപ്പെട്ട ബന്ധുക്കൾ ആരോപണം ഉന്നയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. കാരണം ഈ താർ ഓടിച്ചിരുന്നത് സുമിൽഷാദ് എന്ന് പറഞ്ഞ വ്യക്തിയാണ്. ഈ സുമിൽഷാദും അതുപോലെ തന്നെ ഈ നവാസും തമ്മിൽ ഒന്നോ രണ്ടോ വർഷമായിട്ട് വലിയ രീതിയിലുള്ള ഒരു ശത്രുതയുള്ള ആളുകളാണെന്നുള്ളതാണ് ബന്ധുക്കൾക്ക് ഈ സംശയം ബലപ്പെടുവാനുണ്ടായ ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. തുടർന്ന് ഇവർ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധമൊക്കെ നടത്തിയിരുന്നു. കഴിഞ്ഞ ദിവസമായി നമ്മൾ അതുമായി ബന്ധപ്പെട്ട വാർത്ത ചെയ്തതാണ്. അതായത് ഈ സുമിൽഷാദിന്റെ ഹോട്ടലിൽ അടിച്ചു തകർക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. സുമിൽഷാദ് അതുപോലെ തന്നെ നവാസ് ഇരുവരുടെയും ഒരു ഹോട്ടൽ അടക്കമുണ്ടായിരുന്നു. ഈ ഹോട്ടലിൽ ഒരു റോഡിന്റെ രണ്ട് ഇരുവശവും ഹോട്ടൽ ഉണ്ടായിരുന്നു. ഈ ഒരു ഹോട്ടൽ തമ്മിലുള്ള ഒരു തർക്കവും അതുപോലെ തന്നെ ഇവർ തമ്മിലുള്ള ഒരു തർക്കവും ഇവിടെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതായിരുന്നു നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അതേ തുടർന്നാണ് നാട്ടുകാർക്ക് സംശയം തോന്നി പിന്നീട് CCTV അടക്കം നാട്ടുകാരടക്കം അല്ലെങ്കിൽ ബന്ധുക്കളടക്കം പരിശോധിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ആ CCTVയിൽ വ്യക്തമാണ്. അതായത് ഒരു ഫോൺ വരുന്നു, ആ താർ ജീപ്പ് അവിടെ നിർത്തിയിട്ടിരിക്കുന്നു. നിർത്തിയിട്ടതിന് ശേഷം പെട്ടെന്ന് ആ താർ ജീപ്പ് അവിടെ നിന്നും എടുക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. മാത്രമല്ല ഒരു 100 മീറ്റർ അടുത്ത അകം ഒരു വിസിബിലിറ്റി ഉള്ള ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ ആക്സിഡന്റിന് യാതൊരു വിധത്തിലുള്ള ഒരു സാധ്യതയും ഇവിടെ ഇല്ല എന്നുള്ളതടക്കം കണക്കിലെടുത്താണ് ആ ബന്ധുക്കൾ വലിയ രീതിയിലുള്ള ഒരു പരാതി ആ പോലീസിന് നൽകിയത്. തുടർന്നാണ് പോലീസ് ഇവർ കൊലപാതകികളാണെന്നുള്ള ഒരു തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഇതിനകത്ത് തന്നെയും ഇവർ മെഡിക്കൽ വൈദ്യ പരിശോധനയിലാണുള്ളത്. അല്പസമയത്തിനകം തന്നെ ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഓക്കെ, ശരി അർജുൻ.